ഓണത്തിന് സബ്സിഡി നിരക്കിൽ രണ്ട് ലിറ്റർ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ വില അഞ്ഞൂറ് കടന്ന് മലയാളികളെ പൊള്ളിച്ചു നിർത്തുന്ന സമയത്താണ് സർക്കാരിന്റെ കൃത്യമായ ഇടപെടൽ. ഓണത്തിന് എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും കാർഡൊന്നിന് സബ്സിഡി നിരക്കിൽ സപ്ലൈകോയിലൂടെ രണ്ട് ലിറ്റർ വെളിച്ചെണ്ണ നൽകുമെന്ന് മന്ത്രി ജി ആർ അനിൽ പ്രഖ്യാപിച്ചു. സർക്കാർ ഇടപെടലിലൂടെ സംസ്ഥാനത്ത് വെളിച്ചെണ്ണ വില ഇനിയും കുറയുമെന്നും മന്ത്രി പറഞ്ഞു. ഈ മാസം ഒരു റേഷൻ കാർഡിന് ഒരു ലിറ്റർ വെളിച്ചെണ്ണ സബ്സിഡി നിരക്കിൽ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് സപ്ലൈകോയിലൂടെ ലഭിക്കും. അതേ കാർഡുകാരന് അടുത്ത മാസവും നാലാം തീയതി വരെ സബ്സിഡി നിരക്കിൽ വെളിച്ചെണ്ണ വാങ്ങാവുന്നതാണ്. ഓണം പ്രമാണിച്ച് വിപണിയിലെത്തുന്ന മോശം വെളിച്ചെണ്ണ കണ്ടെത്താനുള്ള നടപടികൾ ആരംഭിച്ചെന്നും മന്ത്രി പറഞ്ഞു. നാളികേരത്തിന്റെ വിലയ്ക്ക് അനുസൃതമായിട്ടാണ് വെളിച്ചെണ്ണ വില ഉയർന്നത്. ഓണാഘോഷത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കുമ്പോൾ അവശ്യ വസ്തുക്കളുടെ, പ്രത്യേകിച്ച് തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും വില കുതിച്ചുയരുന്നത് മലയാളികളെ ആശങ്കാകുലരാക്കുന്നു. ഒരു വർഷത്തിനു മുൻപ് ലിറ്ററിന് നൂറ്റി അറുപത് രൂപയോളം വിലയുണ്ടായിരുന്ന വെളിച്ചെണ്ണയുടെ വിലയാണ് ഇപ്പോൾ അഞ്ഞൂറ് രൂപ കടന്നിരിക്കുന്നത്. അതേസമയം വെളിച്ചെണ്ണ വില താങ്ങാനാവാതെ വന്നതോടെ നിലക്കടല എണ്ണ, പാം ഓയിൽ തുടങ്ങിയ മറ്റു ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയും വർദ്ധിച്ചു. മായം ചേർന്ന വെളിച്ചെണ്ണ ആരോഗ്യത്തിന് ഹാനികരമാകുന്ന തരത്തിൽ വിപണിയിൽ വ്യാപകമാകുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഓണവിപണി ലക്ഷ്യം വെച്ച് സർക്കാർ നടത്തുന്ന ശ്രമങ്ങൾ വെളിച്ചെണ്ണയുടെ വിപണി വില കുറയ്ക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ.